പ്രകടനങ്ങളിൽ മാത്രം ഒതുങ്ങാതെ സോഷ്യൽ മീഡിയയിൽ സജീവമാകാൻ കോൺഗ്രസ് എംഎൽഎമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. രാഷ്ട്രീയ തന്ത്രജ്ഞൻ സുനിൽ കനഗോലുവിന്റെ സംഘമാണ് പുതിയ ഐഡിയ ഇറക്കിയിരിക്കുന്നത്. പുതിയ സാങ്കേതിക വിദ്യകളും ഇതിനായി ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശം. ജൻസി മാധ്യമങ്ങളിലും അധിക ശ്രദ്ധ ചെലുത്താൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ എല്ലാവരെയും അറിയിക്കണം. മണ്ഡലത്തിലുള്ളവർ മാത്രം അറിഞ്ഞാൽ പോരാ, നാട്ടുകാർ മുഴുവൻ അറിയണം. ഉദ്ഘാടനം, വികസന പ്രവർത്തനങ്ങൾ, അങ്ങനെ സകലതും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കണം. ഇതാണ് സുനിൽ കനഗോലു സംഘം കോൺഗ്രസ് എംഎൽഎമാർക്ക് നൽകിയിരിക്കുന്ന പ്രധാന നിർദ്ദേശം. ഇൻസ്റ്റഗ്രാം, എക്സ് തുടങ്ങി ജൻസി മാധ്യമങ്ങളിലടക്കം എല്ലാവരും സജീവമായിരിക്കണം. തെരഞ്ഞെടുപ്പിന് മുൻപ് എംഎൽഎമാർ ഇവിടെയൊക്കെ ഉണ്ടെന്നും ഇതൊക്കെ ചെയ്തുവെന്നും അറിയിക്കാൻ ഇതിലും നല്ല മാധ്യമം വേറെയില്ലെന്നാണ് കനഗോലു ടീമിന്റെ ഉപദേശം. ആനുകാലിക വിഷയങ്ങളിൽ ഉൾപ്പെടെ റീൽസും വീഡിയോകളും ചെയ്യണമെന്നും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ജനങ്ങൾ വെറുതെയുള്ള വീഡിയോകൾ കണ്ട് മടുത്തിരിക്കുകയാണ്. അപ്പോൾ സർഗാത്മക കൂടി കൂട്ടി കലർത്തി വേണം വീഡിയോകൾ പോസ്റ്റ് ചെയ്യാൻ എന്ന സാരം. എന്ന് വെച്ചാൽ വീഡിയോകളിൽ വെറൈറ്റി വേണമെന്ന് തന്നെ ചുരുക്കം. റീൽസും വീഡിയോകളും എല്ലാം എടുത്ത് സ്വന്തം പേജിൽ പങ്കുവെച്ചാൽ മാത്രം പോരാ, അതെല്ലാ ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യുകയും വേണം. അതിനായി വേണമെങ്കിൽ ഒരു ടീമിനെ തന്നെ നിയോഗിക്കാം. കഴിയുമെങ്കിൽ പാർട്ടിയും ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഒരുക്കി കൊടുക്കണം. പുതിയ രാഷ്ട്രീയ തന്ത്രത്തിന് പ്രായഭേദമില്ലെന്നും ടീം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. 10 വർഷമായി സംസ്ഥാനത്ത് അധികാരത്തിൽ നിന്നും പുറത്തിരുന്ന Congress സമഗ്രമായി തിരിച്ചുവരവിനാണ് തയ്യാറെടുക്കുന്നത്. മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കണമെന്നാണ് കനഗോലുവിന്റെ നിർദ്ദേശം. മണ്ഡലത്തിൽ എല്ലായിടത്തും ഓടിയെത്തണമെന്നും 5 വർഷം ജനങ്ങളെ ചേർത്ത് പിടിച്ചതിനുമപ്പുറം അവരിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലണമെന്നുമാണ് കനഗോലു സംഘത്തിന്റെ ഉപദേശം. ഭരണത്തിന്റെ ആനുകൂല്യം മുതലെടുത്ത് ഇടത് എംഎൽഎമാർ സ്വന്തം മണ്ഡലങ്ങളിൽ സജീവമാകാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെന്നും വിലയിരുത്തപ്പെട്ടു. ഇനി മുതൽ ഓരോ എംഎൽഎക്കും പ്രത്യേകമായി ഓരോ ടീമുണ്ടാകും. ഇതിനായി ഓരോരുത്തർക്കും ചുമതല നൽകി കാര്യങ്ങൾ കൂടുതൽ ഊർജിതമാക്കി. ഏറ്റവും അവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കാൻ കോഴിക്കോട് നടന്ന ചിന്തൻ ശിബിരത്തിന് ശേഷം 26 തീരുമാനങ്ങളാണ് അന്നത്തെ kpcc അധ്യക്ഷൻ കെ സുധാകരൻ പ്രഖ്യാപിച്ചത്. സംഘടനയുടെ പ്രഖ്യാപിത നയങ്ങളും എതിരാളികളുടെ ശക്തിയുമടക്കം പ്രവർത്തകരെ പഠിപ്പിക്കാൻ പരിശീലന ക്ലാസുകൾ ആരംഭിക്കുമെന്നും ഇതിനായി പ്രത്യേക സിലബസ് തയ്യാറാക്കി kpcc, DCC തലത്തിൽ ട്രെയിനിംഗ് ഡിപ്പാർട്ട്മെന്റുകൾ തുറക്കും. എല്ലാ പാർട്ടി പ്രവർത്തകർക്കും പരിശീലനം നിർബന്ധമാക്കുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊന്നും നടപ്പായില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നിറയാനാണ് കോൺഗ്രസ് എംഎൽഎമാരുടെ തീരുമാനം. ഇതൊന്നും അറിയാത്ത എംഎൽഎമാർ കുറച്ച് വിയർക്കാനും സാധ്യതയുണ്ട്.